അപ്പോൾ നമ്മൾ തോപ്പൻസ് ഹോം സ്റ്റൈലാണുള്ളത്, കാന്തല്ലൂർ തോം തോപ്പൻസ് തോപ്പൻസ് എന്നല്ലേ പേര്?
ആ,
അപ്പോൾ ഇവിടെ ഒരു മനോഹരമായൊരു ഫാമുണ്ട്. ആ ഫാമിൻ്റെ കാഴ്ചകളാണ് നിങ്ങളെ അടുത്തായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫാമിലേക്ക് പോവാം.
ശരിക്കുള്ള ദേവദാരുമരം ഇതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇത് ബോർഡുണ്ട്.
ഓ ഹോ ഹോ ആ
ഇതിൻ്റെ പ്രത്യേകത ഇത് എല്ലാവരും ഇത് നൂറ് വർഷത്തിലാണ് വലിയ മരമാവുള്ളൂ, മരമായി പൂക്കുള്ളൂ.
ഓ
നട്ടയാൾക്കത് കാണാൻ പറ്റിയല്ല, അടുത്ത ജനറേഷനെ കാണത്തുള്ളൂ എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇതാരാണ് നട്ടത്? അത് പൂക്ക ആ നട്ടത് അത് പൂക്കുന്നതിന് സമയം എടുക്കുമല്ലേ?
നട്ടത് ഞങ്ങൾ നൂറ് വർഷം, ഇപ്പം പതിമൂന്ന് വർഷമായിട്ടുള്ളൂ.
നൂറ് വർഷം എടുക്കുമോ? പതിനൊന്ന് വർഷം. ഓക്കെ ഓക്കെ,
അപ്പം നട്ടയാൾക്കത് വലുതായി കാണാൻ പറ്റിയല്ല, അടുത്ത ജനറേഷനെ കാണുള്ളൂ.
പറ്റില്ല. ഓ, അതിനടുത്ത ജനറേഷൻ.
അടുത്ത ജനറേഷൻ പറയാൻ പറ്റിയല്ല അതിനിടയ്ക്ക്.
Okay, super.
Strawberry guava, ഇതാ അത് അത് അതത് പക്ഷേ സ്ട്രോബെറി പേരാന്നാണ് പറയുന്നത്.
ഏത് ഏത് അതെ അതെ ആ
അപ്പോൾ പഴുക്കുമ്പം വലിപ്പം കുറവായിരിക്കും, പക്ഷെ നല്ല മധുരമുള്ളൊരു പഴമാണ്.
ഓക്കെ. പിയർ എന്ന് പറഞ്ഞാൽ?
പിയർ എന്ന് പറയുന്നത് നമ്മൾ സബർജിലില്ലേ, അത് ആപ്പിളിൽ ബഡ് ചെയ്തെടുക്കുന്നതാണ്.
ആ ആ ആ ഓ ഹോ ഹോ ഹോ
അതാണ് പിയർ.
പിയർ.
ഇതൊക്കെ ആപ്പിളാണ്.
ഏത് ഏത്?
ഇത് പൂവായി വരുന്നു. അതൊക്കെ ആ അതെ അതെ, ഈ ഇല കുറവുള്ളത്.
ഓ, ആപ്പിൾ മരമാണല്ലേ?
മറ്റത് ഓറഞ്ച്.
വില കുറ ഇത് ഇതേത്? ആ ആ ആ ആ ഓറഞ്ചിൽ ചെറുതായിട്ട് വരുന്നുണ്ടല്ലേ?
ആ ആ കിടക്കുന്നൊക്കെ ഓറഞ്ചുണ്ട്. ആ ഓറഞ്ച് കഴിഞ്ഞതാ, കഴിഞ്ഞ ഭാഗം ഇത്.
ഓറഞ്ച് കഴിഞ്ഞാ?
ഇത് പ്ലംസ്.
ഓക്കെ.
ഇതാ
ഏതൊക്കെ ചെടികളാണ് വിൽപ്പനയ്ക്കുള്ളത് ഇവിടെ?
വിൽപ്പനയ്ക്കുള്ളത് പൂച്ചെടി കുറേ ഉണ്ട്. ജെറേനിയം നമ്മുടെ നാട്ടിലോട്ടുണ്ടാകുന്ന പൂച്ചെടികൾ, ഡാലിയ, അല്ല റോസ് അങ്ങനെ നാട്ടിലോട്ടുണ്ടാകുന്നില്ല.
ഓ ഹോ ഹോ
ഇത്
ഓക്കെ. ഇതെന്താണ് പെപ്സിമൻ?
കാക്ക ഫ്രൂട്ട്. ആ പെഴ്സിമൺ കാക്ക ഫ്രൂട്ട് ഒരു യെല്ലോ കളർ പഴമാണ്.
കാക്കാ ഫ്രൂട്ടെന്നോ? ആ ആ
പുറത്തുനിന്നൊക്കെ ഇങ്ങനെ ഗൾഫിലൊക്കെ പോയവർ പറഞ്ഞു അവിടെ അവിടെ കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്.
നല്ലതാണോ?
ഇത് നിറച്ചുണ്ടാവും, നല്ല യെല്ലോ കളർ അത് പഴുക്കുമ്പോൾ.
ഓക്കെ ഓക്കെ. എങ്ങനെയാണ് ഈ ഒരു ബോട്ടണിയോട് ഒരു താല്പര്യം ഉണ്ടാകുന്നത് ടീച്ചറിന്? എങ്ങനെയാണത്?
എനിക്ക് എൻ്റെ ഹസ്ബൻഡ് എവിടെ ഇങ്ങനെ പോയാലും തൈകൾ പുറത്തുനിന്നുള്ള വെറൈറ്റി പ്ലാന്റ്സ് കളക്ട് ചെയ്ത് നടുന്നത്, അത് പുള്ളിക്കാരനൊരു എന്താ ഇൻട്രസ്റ്റാണ് അതിൽ.
പാഷനായിരുന്നു. Okay okay.
ഇതൊരു മെക്സിക്കൻ ആത്തക്ക, നമ്മുടെ ആത്തക്കായുടെ മെക്സിക്കൻ ചെറിമോയ എന്ന് പറയും.
ഓ ഹോ ഹോ
ഒരു ഒരു കാ ഒന്നര രണ്ട് കിലോ വരും കേട്ടോ.
ഓ ഹോ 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 ഹോ
ഒന്നര രണ്ട് കിലോ വരുന്നതാണ്. ഇത് ഫുള്ള് ബ്ലാക്ക്ബെറി.
ഇത് ഇത് ഫുള്ള്. ആ
അത് നമുക്ക് അകത്ത് കയറാം. ഡാൻസിങ് കേരളം, ഒരു കുട്ടി ഡാൻസ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടോ?
ഓ ഹോ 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 ആ ഹാ ഹാ ഡാൻസിങ് ഗേൾ അല്ലേ?
ഫ്രോക്ക്.
കൊള്ളാമല്ലോ.
ഇത് നീലക്കുറിഞ്ഞി കേട്ടോ.
ഇത് നീലക്കുറിഞ്ഞാടെ
രണ്ടായിരത്തി മുപ്പത് എന്താ രണ്ട് രണ്ടായിരത്തി മുപ്പതിൽ പൂക്കും
രണ്ടായിരത്തി മുപ്പതിൽ. ഓക്കെ ഓക്കെ. ഏതാ ഇത്? ഇതാണോ നീലക്കുറിഞ്ഞ്?
ആ ബുഷ്. അത് അവിടുന്ന് അവിടുന്ന് എടുക്കുക കുറെ കൂടെ ഭംഗി.
ഇത് ഓക്കെ ഓക്കെ. ഏതാ ഏതാ ഏതാണ്?
മറ്റൊക്കെ
ചെറുതാണ്ട് കായ് കിടക്കുന്നുണ്ട്.
ഓ, ഇത് ഓറഞ്ച്. ആ ഹാ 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 അതെടുത്ത് എടുത്ത് എടുത്ത് കൊള്ളാം കൊള്ളാം.
അതിൻ്റെ എടുത്തായിരുന്നോ? എടുത്തെങ്കിൽ പിന്നെ അങ്ങനൊന്നുമില്ല, ഒന്നെങ്കിലും എടുക്കണം.
ഓക്കെ, എടുത്തെടുത്ത്.
അതൊക്കെ ആപ്പിളാണേ, ആയി വരുന്നേ ഉള്ളൂ. എല്ലാ വെറൈറ്റി ആപ്പിളുകളാണ്.
ഓ
ആ കമ്പ് നാട്ടി, അത് എനിക്ക് കാറ്റത്ത് ഒടിഞ്ഞു പോയിരിക്കാനാണ് കമ്പ് നാട്ടിയത്. ഇത് കിവി ഫ്രൂട്ട് വള്ളി.
ഓ കിവി.
ആ നന്നായിട്ടുണ്ടായി കഴിഞ്ഞോണം. നല്ല പഴമാണ്, നല്ല ടേസ്റ്റുമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ അതോ ഇവിടെ മാത്രം ഹൈ റേഞ്ച് മാത്രമേ ഉണ്ടാകത്തുള്ളൂ, അതോ നമ്മുടെ നാട്ടിലുണ്ടാവുമോ?
ഹൈ റേഞ്ചിലും എല്ലാ സ്ഥലങ്ങളിലും കിവിയൊന്നുമില്ല. ഞങ്ങളിത് നട്ടപ്പം എനിക്ക് തോന്നുന്നത് സീ ലെവലിൽ നിന്നുള്ള ഹൈറ്റും തണുപ്പും വേണം അതിന്.
ഓ ഓ
രണ്ടും കൂടെ.
കാലാവസ്ഥ.
ഇത് റാസ്ബെറി കേട്ടോ.
ഏതാണ്?
അതെ അതാ കാണുന്നത് ആ സോറി, ബെറീസൊക്കെ ഇവിടെ നന്നായിട്ട് വളരും അല്ലേ?
റാസ്ബെറി താഴെ. ഇത് ഒരു ചൈനീസ് ഗുവ എന്ന് പറയുന്നത്, ചൈനീസ് പേരയാണ്. അത് പേരയ്ക്ക പേരയ്ക്ക ടേസ്റ്റ് ഉണ്ട്, വലിപ്പം അധികമില്ല.
ഓ ഇത് ഇത് ഈ കാണുന്നത്. ആ ഹാ
അത് പൈനാപ്പിൾ ഗുവ, പൈനാപ്പിളും പേരയ്ക്കയും ചേരുന്ന ടേസ്റ്റ് ഉള്ളതാണ്.
ഓ ഹോ ഹോ സൂപ്പർ സൂപ്പർ.
അതിൻ്റെ പൂവാണ് ആ കാണുന്നത്. അതെല്ലാം കായാകും ഇനി.
ഓ ഹോ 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 ആ കണ്ട് കണ്ട് കണ്ട്.
റെഡ് കളർ പൂ കണ്ടോ?
യെല്ലോ, അതെന്താണ് yellow?
Yellow sapota,
Yellow sapota. Okay okay
black sapota, white sapota, yellow sapota, ഇത്രയും ഐറ്റം ഉണ്ട് ഇവിടെ.
okay okay
അതിൽ വൈറ്റ് സപ്പോട്ട ഭയങ്കര ടേസ്റ്റാണ്, നല്ല മധുരം.
okay okay.
ഇത് വാൽനട്ട്,
Walnut പക്ഷേ നമ്മൾ പുറത്തുനിന്നല്ലേ വരുന്നത് ഡ്രൈ ഫ്രൂട്ടായിട്ടല്ലേ?
ആ ഡ്രൈ ഫ്രൂട്ട്.
ഇവിടെ പിടിച്ചിട്ടുണ്ടോ അതിനകത്ത് വാൾനട്ട്?
ഇല്ല ഇല്ല, വളരുന്നുണ്ട് നല്ലപോലെ.
പിടിച്ചിട്ടില്ല. ആ ഹാ ഹാ കായൊക്കെ വന്ന് നടക്കുന്നത് കായ ഇതിൻ്റെ.
ഉണ്ടാവുമായിരിക്കും. ഏതാ ഉണ്ടാവും തോന്നുന്നു. അതിന് പൂ വരുന്നുണ്ട്.
ആ ഇത് പൂവല്ലേ?
അതിൻ്റെ പൂവാ, അതിൻ്റെ പൂവാ. ആ
ഓ ഇത് കല്ലുവാഴയാണ്. ഇതിൻ്റെ കൊല മുകളിലോട്ടാണ്.
ഇതിൻ്റെ ഇതിൻ്റെ പഴം പഴുക്കുമ്പോൾ അതിൽ കുറേ സീഡുണ്ട്. അത് പൊടിച്ച് നമ്മൾ ചൂടുവെള്ളത്തിൽ കഴിച്ചാൽ കിഡ്നി സ്റ്റോണിൻ്റെ മരുന്ന്.
ഓ ഓ ഓ ഓ കല്ലുവാഴ അല്ലേ?
അതുകൊണ്ടാണ് കല്ലുവാഴ എന്ന് പറയുന്നത്.
ഓക്കെ. ആപ്പിൾ മരം കാണാൻ പറ്റുന്നുണ്ട്. ആപ്പിളിന് തോട്ടമായിട്ടുണ്ടോ അതോ ഇങ്ങനെ ഒന്നോ രണ്ടോ അങ്ങനെയാണോ അതുള്ള?
അല്ല, ഇതിനകത്ത് പത്ത് ഇതിനകത്ത് ഒത്തിരി തയ്യുണ്ട്. കിടക്കുന്ന എല്ലാം ആപ്പിളാ.
ഒത്തിരി ഇതുണ്ട്.
ഇതെല്ലാം ആപ്പിളാ.
ഓ ആപ്പിളാണ് ഈ കാണുന്നല്ല.
ആ തണല്ല. ദേ ഇതൊക്കെ അതെ. ദേ അതൊരു വെറൈറ്റി ആപ്പിളാ. അതിൻ്റെ ഇല ഡിഫറൻ്റാ, ഇത് ഇതുപോലത്തെ അല്ല.
Okay okay.
ഒലിവാ.
ഒലിവ് എണ്ണയായിട്ട് എടുക്കുന്നുണ്ട് അതല്ലേ ഒലിവ്?
ആ ഒലിവ് വലിയ മരമാവും.
Okay okay. അതിനകത്ത് പിന്നെയാണ് എന്താ എണ്ണയായിട്ട് എങ്ങനെയാണ് എടുക്കുന്നത് നമ്മൾ?
അതിനകത്ത് കായ ഉണ്ടാവും. ആ കായാണ് എണ്ണയാക്കുന്നത്.
Okay okay.
കായ ഉണ്ടായിട്ടില്ല.
അവക്കാട കിളുന്നല്ല പോണക്കിരിക്കുന്നത്, അതാണ് അവക്കാട.
ആ ടേസ്റ്റാ.
ഇത് മാംഗോ പ്ലം അല്ലേ?
ആ ഇത് മാംഗോ പ്ലം. മാംഗോ പ്ലം വലിയ പ്ലം.
Plum okay. ഇത് ഇതെന്താണ്? സപ്പോട്ടാ?
വൈറ്റ് സപ്പോട്ട, white sapota, black sapota, yellow sapota, മൂന്ന് ഐറ്റം.
വൈറ്റ് സപ്പോട്ട. ഓക്കെ ഓക്കെ. മനോഹരമായൊരു ഫാമിലൂടെയാണ് നമ്മുടെ യാത്ര. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ഓറഞ്ചിനൊക്കെ വളമായിട്ടിരിക്കുന്ന എല്ലാ ഫ്രൂട്ട്സിനും ഇട്ടിരിക്കുന്നത് ആട്ടിൻ കാഷ്ടമാണ്. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കുക. അതാണ് എല്ലാ ചെടികൾക്കും അതാണ്. അപ്പോൾ ആടിനെ വളർത്തുന്നുണ്ടോ അതോ നമ്മൾ പുറത്തുനിന്ന് വാങ്ങും?
ഇല്ല, ഞങ്ങൾ വാങ്ങിയിരിക്കും. ഒരു ലോഡ് നാലായിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് വാങ്ങുക.
വാങ്ങിയിടുക, വാങ്ങും അതാണല്ലോ.
അങ്ങനെ ഒരു മുപ്പത് ലോഡെങ്കിലും ഇട്ടാലേ തികയുള്ളൂ താഴെ വരെ.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളെ കാന്തല്ലൂരിലെ ബ്ലാക്ക്ബെറി തോട്ടത്തിലാണ്. അപ്പോൾ ബ്ലാക്ക്ബെറി പിച്ചുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതെല്ലാം ഇതെല്ലാം പാകമായതാണോ?
ആ ഇതാണ് ബ്ലാക്ക് ബ്ലാക്ക് കളറെല്ലാം പാകമായത്.
ബ്ലാക്ക് കളറല്ല. Okay okay. നമ്മളൊരു ബ്ലാ ഓ മുള്ളുണ്ടല്ലേ?
മുള്ളു വളരുത്.
ഓക്കെ
ഭയങ്കര എന്താ പറയണേ, ഒരു മെഡിസിനാണ് ശരിക്കും. ഇത് ആൻറ്റി ഓക്സിഡൻസ് വളരെ കൂടുതലുള്ളൊരു.
Okay okay.
ഇത് ആപ്പിൾ മരമാണ്. അത് ആപ്പിൾ ബഡ് ചെയ്തതാണെന്നാണ് പറയുന്നത്. ഇതിന് ആപ്പിളിൻ്റെ പൂവാണ്. ഈ പൂവായിട്ട് വന്നിട്ട് ആപ്പിളായിട്ട് മാറുന്നല്ലേ. ഇത് നമുക്ക് ആ ഭാഗത്തായിട്ട് കാണുന്നതെല്ലാം ബ്ലൂബെറി തോട്ടമാണ്. അപ്പോൾ അവിടെ എന്താണ് ബ്ലൂബെറി പറിക്കുന്ന കാഴ്ചകളൊക്കെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും.
ഇത് ബ്ലാക്ക്ബെറി, ഇത് ഇത് ബ്ലൂബെറി.
ഇതൊക്കെ ബ്ലൂബെറിയാണ്, ബ്ലൂബെറീസ്.
ബക്കറ്റ് ബക്കറ്റ്.
ഇതിവിടെ ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് കാന്തല്ലൂർ മൂന്നാർ മൂന്നാർ ഭാഗത്ത് ഏറ്റവും കൂടുതൽ അവർ കൃഷി ചെയ്യുന്നത് ബ്ലാക്ക്ബെറി, ബ്ലൂബെറി ഒക്കെ. എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത? ഈ ലാൻഡിൽ അത് വരുന്നതാണോ എന്തുകൊണ്ട്?
ആ, ഇവിടുത്തെ ക്ലൈമറ്റും, അതായത് സീ ലെവലിൽ നിന്നുള്ള ഹൈറ്റ്, ക്ലൈമറ്റ് എപ്പോഴും തണുത്ത ഒരു ക്ലൈമറ്റാണ് ഇവിടെ.
ആ, ഓക്കെ. കർഷകർക്ക് ഇത് പ്രോഫിറ്റബിൾ ആണോ ഇത് ഈ ഒരു ബ്ലാക്ക്ബെറി? ബ്ലാക്ക്ബെറി
പ്രോഫിറ്റബിൾ നമ്മൾ ഇതൊരു ഫാം ടൂറിസം, അതായത് വിസിറ്റേഴ്സ് കൂടുതൽ വരുന്നു, പിന്നെ നമ്മുടെ മനസ്സിനൊരു സന്തോഷം.
ആ ഓക്കെ, സീസണിൽ പ്രോഫിറ്റ് ആണ്.
സീസണിൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ട് കേട്ടോ. ആ, ഓഫ് സീസണിൽ നമ്മൾ അതിൽ പ്രോഫിറ്റ് ഇല്ല,
ഓക്കെ, ഇതിൻ്റെ ഇതിൻ്റെ ബൈ പ്രോഡക്ട്സുകൾക്കാണ് ഒരു വാല്യൂ ഉള്ളത് അല്ലേ?
വാല്യൂ ഉണ്ട്.
അല്ല,
ഇതിപ്പം ഈ ബ്ലാക്ക്ബെറി ഒക്കെ നമ്മൾ ജാം ഉണ്ടാക്കാം, അല്ലെങ്കിൽ വൈനാക്കാം, അല്ലെങ്കിൽ നേരിട്ട് ഡയറക്റ്റ് ഫ്രൂട്ടായിട്ടും കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ ഫ്രൂട്ടായിട്ട് അല്ല, പിന്നെ നമ്മൾ എക്സ്പോർട്ട് ക്വാളിറ്റി നോക്കണം അല്ലേ? എക്സ്പോർട്ട്
ആ ആ ഇവിടെ എല്ലാം തീരും, ഇവിടെ എല്ലാം തീരും.
തീരെ ഇവിടെ എല്ലാം തീരെ ഇവിടെ.
കാരണം വിസിറ്റേഴ്സ് വരുന്നു, സ്റ്റേക്ക് ആൾ വരുന്നു, അവരൊക്കെ വാങ്ങും.
ഓക്കെ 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 കൊടുക്കണ്ട, വരുന്നില്ല, നമുക്ക് സാധനം ഇല്ല.
ഡയറക്റ്റ് നമ്മൾ അവർക്കാണ് കൊടുക്കുന്നത്. പുറത്തൊന്നും നമ്മളങ്ങനെ കൊടുക്കേണ്ട വരുന്നില്ല നമുക്ക്. ഇല്ല, ഇവിടെ തന്നെ തീരുക.
ഓക്കെ സൂപ്പർ, Okay super. ഇവർ പ്രധാനമായിട്ടും നമുക്കിവിടെ കാണുന്ന ആട്ടിൻ്റെ വളം, ആടിൻ്റെ കാഷ്ടം ഇവിടെ ദാ നല്ല രീതിയിൽ ഇറക്കിയിട്ടിട്ടുണ്ട്. ഇതാണ് ഇവരുടെ പ്രധാനപ്പെട്ട വളം എന്ന് പറയുന്നത്. അപ്പോൾ വേറെ വേറെ ഇതല്ല, ജൈവവളം തന്നെയാണോ അതോ മറ്റേ അല്ല ജൈവവളം തന്നെ, രാസവളങ്ങളില്ല.
ആ, എല്ലാം ജൈവവളം, രാസവളങ്ങളില്ല. ഇത് ആപ്പിൾ ചാമ്പ കേട്ടോ.
ആപ്പിൾ ചമ്പ ഇത് അങ്ങ് നേരെ നിൽക്കുന്നോ?
ആ, ഇത് പിന്നെ അവിടെ ഒരു മരമുണ്ട്. അതെന്നു വെച്ചാൽ ഈ ആപ്പിളിൻ്റെ ഷേപ്പുള്ള ചാമ്പ, ചാമ്പങ്ങ
Okay okay okay
വലുതായിരിക്കും.
okay super. ഫാമിൻ്റെ വളരെ മനോഹരമായ ഒരു അട്രാക്ഷനാണ് ഇതാ ഇവിടെ നമ്മുടെ ഫാമിനോട് ചേർന്ന് തന്നെ, നമ്മൾ സ്റ്റേയോട് ചേർന്ന് തന്നെ ഒരു കുളം, നാച്ചുറൽ പോണ്ടാണിത്. വളരെ മനോഹരമാണ്. ഇത് കാണുമ്പോൾ ചില കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷം ഉണ്ടാകില്ലേ, അത്തരത്തിലൊരു ഫീല്, അല്ലെങ്കിൽ എന്താണ് പറയുക, ഈവനിങ് ഒക്കെ നല്ലൊരു വൈബായിരിക്കും ഇതിൻ്റെ കരയിലൊക്കെ വന്നിരിക്കാൻ. ഫുള്ളി ഒരു വൈബ് പ്ലേസ് ആണ് കേട്ടോ. ഞാൻ കാന്തല്ലൂർ വരുന്ന സമയത്ത് ഞാൻ ആദ്യമായിട്ടാണ് കാന്തല്ലൂർ വരുന്നത്. നമ്മളൊരിക്കലും ഇത്രയും ഒരു എക്സ്പെക്റ്റേഷൻ ഇല്ലായിരുന്നു. വളരെ ഹാപ്പിയാണ്. അതാ ഇതേ കണക്ക് ഇതാ ഫോണിനൊന്നും റേഞ്ചൊന്നുമില്ല. നമ്മളെ മനസ്സമാധാനമായിട്ട് ഒരു ദിവസം എന്താണ് പറയുക, ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വേണേൽ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ കിടിലൻ വൈബ് സ്പേസാണ്. ഈ താമസിക്കുന്ന ഹോം സ്റ്റേയുടെ അടുത്താണ് നമ്മൾ ഫാൻറ്റം പൈലി സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം. ഇതാ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. ആ ഏരിയയിലാണ് ഫാൻറ്റം പൈലി സിനിമ ഒക്കെ ഷൂട്ട് ചെയ്തത്. ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല, ഇവിടെ നിന്ന് ഓണർ പറഞ്ഞതാണ് കേട്ടോ.
അവിടെ
ഓക്കെ,
വെറൈറ്റി ഫ്ലവേഴ്സാണ്.
ആ, ഇതെല്ലാം വെറൈറ്റി ഫ്ലവേഴ്സ് ആണല്ലേ?
ആ,
എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ?
ഇത് നമുക്ക് ഇത് ഈ ഈ ചെടികളൊക്കെ നമ്മൾ നാട്ടിൽ നട്ടാൽ ഈ വലിപ്പവും ഇത്ര കളറും വരികയില്ല, ഉണ്ടാകത്തില്ല.
ഓ, നമ്മുടെ മണ്ണിൻ്റെ പ്രത്യേകതയാണോ?
ആ, നമ്മുടെ മണ്ണിൻ്റെ ക്ലൈമറ്റിൻ്റെ.
ക്ലൈമറ്റിൻ്റെ, കാലാവസ്ഥയുടെ.
ആ, ഇത് ജബോട്ടിക്കാബ.
ഓക്കെ,
വാ, ഒരു ബ്രസീലിയൻ മരമുന്തിരി, തണ്ട് വഴി മുന്തിരി ഉണ്ടാകുന്നു. ഇതാണ്
വാവ്, സൂപ്പർ. ഓക്കെ ഓക്കെ എന്താണ് എന്താ എന്താണിത്?
ജബോട്ടിക്കാബ.
ജബോട്ടിക്കാബ, അതായത് തണ്ടിൽ മുന്തിരി ഉണ്ടാവും അല്ലേ?
ആ,
Okay okay, super super. ഇവിടെ എനിക്ക് കണ്ടതിൽ വളരെ എക്സൈറ്റ് ചെയ്ത ഒരു സംഭവമാണ് ജബോട്ടിക്ക എന്ന് പറയുന്ന സംഭവം. അതാ ഇത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ തണ്ടിലെല്ലാം എന്താ പറയുക എന്താ പറയുക നമ്മൾ മുന്തിരി, ഇത് മുന്തിരി ഏ, ന-
ഉണ്ടാക്കുന്നത് ഇത് ഇത് റെഡ് കളറായിട്ട് ഇങ്ങനെ ബ്ലാക്ക് ആവുമ്പോൾ പഴുക്കും.
ഓ
പഴുക്കുമ്പോൾ നമ്മൾ പറിക്കും. നല്ല ടേസ്റ്റ്. അതായത് ഞാവൽ പഴത്തിൻ്റെയും ഗ്രേപ്സിൻ്റെയും കൂടെ മിക്സഡ് ടേസ്റ്റ് അതിന്.
ആ ആ ഓ സൂപ്പർ. ആ ഓക്കെ ഓക്കെ.
ജാഡ് വൈൻ അല്ലേ പൂവാ.
ഓ, ഇതെന്താണ് സംഭവം?
ദേ
വാവ്, അമേസിങ് അമേസിങ്. ഇതെന്താണ് ഇതെന്താണ് സംഭവം?
ഇതിന്റെ പേര് ജാഡ് വൈൻ.
ജാഡ്വൈൻ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം കാണുന്നത്.
ആ ആ,
ജാഡ്വൈൻ എന്നാണ് ഇതിന്റെ പേര്.
അതിങ്ങനെ നിറച്ചുണ്ടാവും. ഇതുണ്ടോ കൊല കൊല കൊല.
ഓ ഹോ ഹോ ഹോ. ഇത് ഈ കളർ തന്നെയാണോ?
ആ ഈ ആ ഇതിന് ഈ കളറേ ഉള്ളൂ. ഇതിന്റെ റെഡ് ഉണ്ട്. അത് ഞങ്ങൾക്ക് തൈ കിട്ടിയില്ല.
ഓക്കെ ഓക്കെ.
ആ തൈ കിട്ടുമ്പോൾ ആ, അതെ അതെ.
ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണോ അതോ? Okay okay, super. ജാഡ്വൈൻ.
ഉം.
ഇത് എന്താണ് ഇതിൻ്റെ ഒരു
അത് കാണാനുള്ള ഭംഗിയേ ഉള്ളൂ, അല്ലാതെ അതിനെ ആ ഈറ്റബിൾ അല്ല.
ആ എഡിറ്റബിൾ, ഈറ്റബിൾ അല്ല? ഈറ്റബിൾ അല്ല.
പക്ഷെ നമുക്ക് നല്ലൊരു ഇത് നിറയെ ഉണ്ടാവും ഇതിങ്ങനെ കൊല കൊലയായിട്ടേ. അത് കാണാൻ ഭംഗിയുണ്ട്.
Okay okay
പിന്നെ റെഡ് വൈനും ഉണ്ട്.
okay okay, super. ഞാൻ താമസിക്കുന്ന ഹോം സ്റ്റേയിൽ നിന്നുള്ള വ്യൂ ആണ് നിങ്ങളെ കാണിച്ചിരുന്നത്. ദാ കാന്തല്ലൂരെ കാന്തല്ലൂരിൻ്റെ ഒരു കിടിലം വ്യൂ തന്നെ നമുക്ക് ഇവിടെ നിന്നാ കിട്ടും. ദാ കണ്ടു നോക്കുക, സൂപ്പർ, ഒന്നും പറയാനില്ല, കിടിലം വൈബ്. നമ്മുടെ ഹട്ടാണ് ആ കാണുന്നത്, നമ്മൾ താമസിക്കുന്ന ആ ഒരു ഹട്ടാണ് ആ കാണുന്നത്. ദാ ഇവിടെ നിന്നുള്ള വ്യൂ കിടിലം കീടുക്കം വ്യൂ ആണ്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഒരു മലയ്ക്കപ്പുറത്താണ് കൊടൈക്കനാൽ എന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന് പണ്ട് ഉള്ള ആളുകളൊക്കെ നടന്നു പോകുന്നതാണ് പറയുന്നത്. കാന്തല്ലൂരിൽ നിന്ന് അങ്ങോട്ട് നടന്നു പോകുന്നതാണ് ഇവിടെയുള്ള ആളുകളൊക്കെ പറയുന്നത്. അവിടെ വില്ലാസായിരുന്നു.
പണ്ടത്തെ കാലത്ത് ഞങ്ങൾ ഈ ജോലി കിട്ടി വരുന്ന കാലത്ത് ഇവിടെ ഒന്നും നമുക്ക് മേടിക്കണ്ടായിരുന്നു.
ഓക്കെ.
എന്ന് വെച്ചാൽ പച്ചക്കറി, പഴങ്ങൾ, നെല്ല്, ഗോതമ്പ്, റാഗി എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ടായിരുന്നു.
ആ ആ
പുൽത്തൈലം നന്നായിട്ടുള്ള ആ നെൽവയലായിരുന്നു പണ്ടത്തേത്.
നെല്ല് നെല്ല് ഇവിടെ വളരുമായിരുന്നു. ഓ, വെള്ളം അപ്പോൾ
ആ വെള്ളം അന്നേരം തിരിക്കാനുണ്ടായിരുന്നു. ഈ ഒരു കാട്ട് ചോലയുണ്ട് ഇവിടെ.
Okay okay.
ഉം.
അപ്പോൾ മൂന്നാറിൽ നിന്ന് നമ്മൾ മറയൂരെത്തി. മറയൂരിൽ നിന്നാണ് കാന്തല്ലൂരിലേക്ക് എത്തുന്നത്. അപ്പോൾ മൂന്നാറിൽ നിന്നുള്ള മ- മറയൂരിലേക്കുള്ള യാത്ര അതിമനോഹരമായ യാത്രയാണ്. അതായത് തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെയുള്ള യാത്ര വളരെ മനോഹരമായിട്ട് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വട്ടവട പോയിട്ടുണ്ടെങ്കിലും കുളുക്കുമല പോയിട്ടുണ്ടെങ്കിലും അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഒരു യാത്ര അമേസിംഗ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. ആ, അത് തേയിലത്തോട്ടങ്ങളുടെ ഭംഗി സൂപ്പറാണ് മറയൂർ വരെയുള്ളത്. പിന്നീട് അതാ നമ്മൾ ചന്ദനക്കാടുകൾ കണ്ട് അതിനുശേഷം നേരെ നമ്മൾ കാന്തല്ലൂരിലേക്ക് വന്നതാണ്. കാന്തല്ലൂരിൽ നമ്മൾ മാക്സിമം ഫാംസൊക്കെ എക്സ്പ്ലോർ ചെയ്യുകയാണ്. അപ്പോൾ വളരെ സൂപ്പറായിട്ടുള്ള ഒരു എക്സൈറ്റിംഗ് ജേണി തന്നെയായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കൂടുതലായിട്ട് കാണാൻ പോകുന്നത്. നമുക്ക് വീഡിയോയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകാം.